നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സ്വന്തം പാർട്ടിയിലെ എംപിമാർക്ക് പോലും നേരാവണ്ണം വിപ്പ് കൊടുക്കാനോ അവരെ പറഞ്ഞ് ഒരു കാര്യം അനുസരിപ്പിക്കാനോ നിതീഷ് കുമാറിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് രാഷ്ട്രീയ നേതാവ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്? അപമാനകരമല്ലേ? സ്വന്തം നാട്ടുകാർക്കും സ്വന്തം കുടുംബക്കാർക്കും ഒക്കെ അപമാനമല്ലേ? നിതീഷ് കുമാർ രാജിവെക്കാൻ ഒരുങ്ങുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഐക്യ ജനതാദളിൻ്റെ നേതാവ് എന്ന താക്കോൽ സ്ഥാനം അലങ്കരിക്കുന്ന നിതീഷിന് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഇത്രയധികം എതിർപ്പ് ഉയരുമ്പോൾ അദ്ദേഹത്തിന് ഇനി കടിച്ചു പിടിച്ച് ഇരിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. നിതീഷിന് അറിയാം BJP ഏതൊക്കെ രീതിയിലാണ് ഐക്യ ജനതാദളിനെ അള്ളുവെച്ച് പിളർത്താൻ ശ്രമിക്കുന്നതെന്ന്. പല സംസ്ഥാനങ്ങളിലും അത് കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. ഇനി ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് BJP കൈപിടിച്ച് കയറ്റില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം നിതീഷ് എന്നത് അടഞ്ഞ അധ്യായമാണ്. അദ്ദേഹത്തിനെ കൊണ്ട് മണ്ടത്തരങ്ങൾ പലതും കാണിപ്പിക്കുകയാണ് BJP ചെയ്യുന്നത്. പാർട്ടി എംപിമാർ ഒറ്റ സ്വരത്തിൽ പറയുമ്പോൾ ലലൻ സിംഗ് മാത്രമാണ് അന്തം വിട്ട് നിൽക്കുന്നത്. നിതീഷിനെതിരെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ശക്തിയേറിയ ആയുധം എന്ന് തന്നെ പറയേണ്ടി വരും. ഹൈഡ്രജൻ ബോംബ് എന്ന് രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചത് പാട്നയിൽ നടന്ന വലിയ രീതിയിലുള്ള റാലിയും അതിനെ തുടർന്നുണ്ടായ നീക്കങ്ങളും രാഷ്ട്രീയപരമായി നിതീഷ് എന്ന വ്യക്തിയെ വലിയ തോതിൽ തളർത്തിയിരിക്കുകയാണ്. മഹാഗഡ്ബന്ധൻ അധികാരത്തിലേക്ക് വരും എന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ അതിനു വേണ്ടിയാണ് നേതാക്കൾ തമ്പടിച്ച് ബീഹാറിൽ നിൽക്കുന്നത്. ലാലു പ്രസാദിനും RJDക്കും വലിയ വിജയമുണ്ടാക്കി കൊടുക്കൽ മാത്രമല്ല, ഇനി ഒരിക്കലും വർഗീയ പാർട്ടിയെ അധികാരത്തിലെത്തിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി കിണഞ്ഞു ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും വലിയ ദൗത്യം എന്നത് ഇന്ത്യ മുന്നണിയെ ദേശീയ തലത്തിൽ വീണ്ടും ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ്. നിതീഷിനറിയാം ഇന്ത്യ മുന്നണിയിൽ നിന്ന് പിണങ്ങിപ്പോയി NDAയിലേക്ക് ചേർന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഇല്ല. ദേശീയ തലത്തിൽ BJP എന്ത് പറയുന്നോ അതനുസരിച്ച് കീ കൊടുത്ത പാവയെ പോലെ അനുസരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവൻ. എന്നാൽ TDPയും മറ്റ് സഖ്യകക്ഷികളും ഉശിരോടെ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ പറയേണ്ട വേദികളിൽ യാതൊരു മടിയും കൂടാതെ പറയുമ്പോൾ നിതീഷ് എന്ന വ്യക്തിക്ക്, രാഷ്ട്രീയ നേതാവിന് ഇളിഭ്യത തോന്നുന്നുണ്ട്. കാരണം സ്വന്തം വ്യക്തിത്വം പണയപ്പെടുത്തി ഇങ്ങനെ രാഷ്ട്രീയ പേക്കൂത്ത് നടത്തിയിട്ട് എന്ത് കാര്യമാണ്?
നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നാൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നെങ്കിലും ആ കസേരയ്ക്ക് വലിയ വിലയൊന്നും BJP കൽപ്പിച്ചിട്ടില്ല. കാരണം BJP നേതാക്കളുടെ വെറും ദയ കൊണ്ടാണല്ലോ ഇരുന്നത് എന്ന് തലങ്ങും വിലങ്ങും അദ്ദേഹത്തിനെ പോണവരും വരുന്നവരുമായ നേതാക്കൾ കൊട്ടും തലയ്ക്ക് കൊട്ടിക്കൊണ്ട് തന്നെ പറയുന്ന ഒരു സാഹചര്യം ഒന്നോർക്കൂ. RJDയുടെ സഹായത്തോടെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എന്ത് മാന്യമായിട്ടാണ് തേജസ്വിയും മറ്റ് നേതാക്കളും നിതീഷിനോട് ഇടപെട്ടത്. നിതീഷ് അവരെ വഞ്ചകരെന്നും ചതിയന്മാരെന്നും ഒക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവരുമായുള്ള ബാന്ധവം ഉപേക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴും അവർ ഒരു കാര്യം മാത്രമേ പറഞ്ഞോളൂ: നിങ്ങളുടെ ഐക്യ ജനതാദൾ പിളരാൻ പോകുന്നത് ഞങ്ങൾ കാരണമല്ല, നിങ്ങളെ തകർക്കാൻ BJP നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. ഓരോ സംസ്ഥാനങ്ങളിലും സഖ്യകക്ഷികളെ അവർ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കൂ. വിവരമില്ലേ നിങ്ങൾക്ക്?